നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും നീളമേറിയ റിവൽറിയാണ് Cristiano Ronaldo യും Lionel Messi യും തമ്മിലുള്ള ഒരു റിവൽറി. നമുക്കറിയാം, കഴിഞ്ഞ 15 വർഷത്തിന് മുകളിലായി ഇരുവരും തമ്മിലുള്ള ചിരവൈര്യതക്ക് ഇപ്പോൾ ഫുട്ബോൾ ലോകം സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരിൽ ആരാണ് മികച്ചത് എന്ന ചോദ്യത്തിന് ഓരോ വ്യക്തികൾക്കും അവരുടേതായ സ്വതന്ത്രമായ അഭിപ്രായങ്ങളാണ് ഉണ്ടാവുക. മുൻ പോർച്ചുഗീസ് താരമായിരുന്ന പെഡ്രോ മെൻഡസ് ഇക്കാര്യത്തിൽ Cristiano Ronaldo ക്കൊപ്പമാണ്. മെസ്സിയേക്കാൾ കംപ്ലീറ്റ് പ്ലെയർ Ronaldo യാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിനുള്ള കാരണവും പെഡ്രോ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച രണ്ട് താരങ്ങൾക്കാണ് നമ്മൾ സാക്ഷിയായി കൊണ്ടിരിക്കുന്നത്. Lionel Messi യും Cristiano Ronaldo യും കഴിഞ്ഞ ഒരുപാട് വർഷമായി ഹൈ ലെവലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുവരും തമ്മിലുള്ള ഡിബേറ്റ് അതിപ്പോഴും തുടരുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം Cristiano Ronaldo യാണ് Lionel മെസ്സിയേക്കാൾ കൂടുതൽ കംപ്ലീറ്റ് പ്ലെയർ. അതിന് കാരണം Ronaldo പല ലീഗുകളിലും പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ലാലിഗയിലും പ്രീമിയർ ലീഗിലും ഇറ്റാലിയൻ ലീഗിലും ഒക്കെ Ronaldo ടോപ്പ് സ്കോർ ആയിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കാര്യമാണ്. Messi ഫന്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ താരമാണ്. പക്ഷെ അദ്ദേഹം സ്പെയിനിൽ മാത്രമാണ് പ്രൂവ് ചെയ്തിട്ടുള്ളത്. ഫ്രാൻസിൽ അദ്ദേഹം പരാജയമായിരുന്നു. പിന്നീട് അദ്ദേഹം MLS ആണ് തിരഞ്ഞെടുത്തത്. പ്രീമിയർ ലീഗ് വളരെയധികം അഗ്രസീവായ ഒരു ലീഗാണ്. അവിടെ Lionel Messi പ്രൂവ് ചെയ്തിട്ടില്ല. പക്ഷേ Cristiano Ronaldo അത് ചെയ്തിട്ടുണ്ട്. ഈ ഡിബേറ്റ് തീർച്ചയായും ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം Cristiano Ronaldo യാണ് കൂടുതൽ മെസ്സിയേക്കാൾ കംപ്ലീറ്റ് പ്ലെയർ. ഇതാണ് പെഡ്രോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Messi യും Cristiano Ronaldo യും ഇപ്പോഴും മികച്ച പ്രകടനം തുടരുന്നുണ്ട്. രണ്ടുപേരും യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഈ MLS സീസണിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുള്ള താരം അത് Lionel Messi യാണ്. അതേസമയം സൗദി അറേബ്യൻ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ ഉള്ള താരം അത് Cristiano Ronaldo യുമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.